ഇപ്പാൻ്റെ ഒക്കെ ഒരു ഭാഗ്യം, കാല് മസാജ് ചെയ്യാൻ ഒരാള്, കാലിൻ്റെ വിരല് മസാജ് ചെയ്യാൻ ഒരാള്, പുറം മസാജ് ചെയ്യാനൊരു മോന്. ഇനിയുണ്ടല്ലോ ഒരു വിത്ത്, നിങ്ങൾക്ക് കട്ടൻ ചായക്കാരുണ്ട് പോയിട്ട് അവിടെ ഇരുന്ന് മോന്നുണ്ടാവും.
ഇത്രയും മക്കളെ സ്നേഹം കിട്ടണ്ടേ ബാപ്പ വേറെ ദുനിയാവിലുണ്ടാവൂല.
എവിടെ ഉണ്ടാവണോ? സ്നേഹിച്ചു കൊല്ലൂലേ ഈ ബാപ്പാനെ, ഈ ബാപ്പാനെ സ്നേഹിച്ചു കൊല്ലൂലേ.
ഇന്റെ ഒരു ഭാഗ്യം ചില്ലറ.
അല്ല, ഓനക്ക് നിങ്ങള് ഫോണ് വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പകുതി പൈസ കൊടുത്തിക്കണു ഓനിക്ക്, പകുതി ഓനെ കൂട്ടിയിട്ടുള്ളൂ.
അങ്ങനെ എനിക്ക് എന്റെ സ്നേഹം മുഴുവൻ കിട്ടിക്കണ എനക്കാ.
ആ ഓനക്ക് നിങ്ങൾ ആ
ഫോണ് കുറച്ച് കയ്യെ കൊടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ കൊടുത്താലോ ഓനമ്മ കുഞ്ഞാത്തു കൊടുത്തതാണ്.
ആ കുഞ്ഞാത്തു
കുഞ്ഞാത്തുവിന് ചെറിയ കുട്ടിയല്ലേ, എന്നാലും ചെറിയ കുട്ടിയാണ്, എനിക്ക് ഓടൂല് കിട്ടിയ മൊത്താണിത്.
കുഞ്ഞാത്തിന് അങ്ങളമ്മല്ലേ, കുഞ്ഞാത്തു അങ്ങളമ്മല്ലേ. ആ അതിപ്പോ അങ്ങളും തരലുണ്ട്.
അല്ല, എന്താപ്പത് കുറച്ച് ദിവസമായിട്ട് നിങ്ങളീ മക്കളെയും ഒരു വർത്താനം ഒച്ചപ്പാടൊന്നും കേൾക്കണില്ലല്ലോ, എന്ത് പറ്റി?
അതൊന്നും പറയണ്ട ബാപ്പു.
അതെന്തിപ്പുണ്ടായി?
ഞമ്മളെ കാലശേഷം കുട്ടികളെ തമ്മിൽ തല്ലും പൊടിയും കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ജീവിച്ചിരിക്കണ കാലത്ത് തന്നെ നമ്മളെ മുതലൊക്കെ നമ്മൾ ഓരി പോത്ത് എല്ലാ കുട്ടികൾക്കും കൊടുത്ത് കിട്ടാനുള്ളതൊക്കെ കിട്ടിയപ്പോൾ ഒരു മക്കളും വരാതായി ബാപ്പു. മൂത്ത മോനെ ഹംസ ഓനെ പെരീക്ക് പോലെ ദീ കൂടിയാണ്. ബാപ്പ അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തിരിഞ്ഞു പോകാൻ നോക്കലില്ല.
ഒക്കെ ഓരോരോ കഥ, സാരമില്ല.